Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണോ, എല്ലാവർക്കും സുഖമാണോ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്തേ. കൂട്ടുകാരെ, വരാൻ പോകുന്ന PSC പരീക്ഷകൾ ഏറ്റവും പ്രധാനപ്പെട്ട 10th level പരീക്ഷകളാണ്. നിങ്ങൾ 2026 ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും കൂടിയിട്ടുണ്ടാകും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും യൂട്യൂബ് കാണുന്നവരാണെങ്കിൽ. കാരണം നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് നമ്മുടെ ചാനൽ. വെറും വാക്ക് പറയുകയല്ല. VFA പരീക്ഷ വിളിക്കാൻ പോവുകയാണ്, ബീവറേജ് LD വിളിക്കാൻ പോവുകയാണ്. നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള കമ്പനി ബോർഡ് LGS എല്ലാവരും അപ്ലൈ ചെയ്യണേ. 7ാം ക്ലാസ് ആണ് യോഗ്യത. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടോ PG ഉണ്ടോ ആർക്കും അപേക്ഷിക്കാം. അതിന്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അത്രയ്ക്കും നല്ലൊരു സുവർണാവസരമാണ്. അപ്പം തന്നെ നെഗറ്റീവ് ചിന്തയാണ്, ഇത് കിട്ടുമോ? ഒരുപാട് കാലമായി പഠിക്കുന്നവരില്ലേ, LD ക്ലർക്കൊക്കെ നല്ല റാങ്ക് വാങ്ങിയവരുണ്ട്, ഡിഗ്രി ലെവൽ പഠിക്കുന്നവർ, അവരോടൊക്കെ ഞാൻ മത്സരിക്കണ്ടേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ പുതുതായിട്ട് വന്ന കുട്ടികളുണ്ടാവും. അവരോട് എല്ലാവരോടും കൂടി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അത്തരം നെഗറ്റീവ് ചിന്തകളെ ഒന്നും നോക്കുക പോലും ചെയ്യരുത്, ചിന്തിക്കരുത്. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഒരു ജോലിയാണ് അല്ലെ? അതിൽ ഏറ്റവും എളുപ്പത്തിൽ വളരെ സിമ്പിളായ ഒരു സിലബസ്, വളരെ എന്താ പറയുക, എത്രയും നിസാരമായ കുറച്ച് കാര്യങ്ങൾ പഠിച്ച് ലൈറ്റായ ചോദ്യങ്ങൾ നമ്മൾ പഠിച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് എന്ത് ക്ലിയർ ചെയ്യാൻ പറ്റും? കമ്പനി ബോർഡ് LGS. വെറുതെ പറയുകയല്ല. കഴിഞ്ഞ ഒരു 6 വർഷത്തിന് മുകളിലായി യൂട്യൂബിലൂടെ മാത്രം ഞാൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പ്രിലിംസ് എക്സാമുകൾ ഇതിനിടയിൽ നമ്മൾ ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ ഹിസ്റ്ററി പരിശോധിച്ച് നോക്കുക. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 2 പ്രിലിംസ് അല്ലേ 10th level കഴിഞ്ഞത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പ്രിലിംസ് എക്സാം കഴിഞ്ഞു, 2 ദിവസം മുമ്പാണ്. നിങ്ങൾ എല്ലാവരും ഒരുപക്ഷെ ആ പരീക്ഷ എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടാവും. അതിനു മുമ്പ് ഒന്നാം ഘട്ടം എഴുതിയവരുണ്ടാവും. ഒന്നാം ഘട്ട സമയത്ത് നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ സജീവമായിരുന്നില്ല. ഒരു ചെറിയൊരു അപകടം പറ്റി യൂട്യൂബിൽ ക്ലാസ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോഴും ലൈവ് ക്ലാസ്സുകൾ എടുക്കാനുള്ള സംവിധാനമൊന്നും നമുക്കില്ല. ഒരുപാട് സാമ്പത്തിക നഷ്ടം വന്നു. തൽക്കാലം റെക്കോർഡ് വീഡിയോ നിങ്ങൾക്ക് നൽകുകയാണ്. അപ്പൊ നമ്മൾ മുമ്പ് എടുത്ത ലൈവ് വീഡിയോയുടെ ഒരു വീഡിയോ റെക്കോർഡായിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ പരീക്ഷ 10th prelims നടക്കുന്നതിന്റെ തലേ ദിവസം രാത്രി അപ്ലോഡ് ചെയ്തു. ഒരു 5000 പേരിനടുത്തത് കണ്ടിരുന്നു. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ ഒരു പഴയ ഊർജം എനിക്ക് കിട്ടുകയാണ്. കാരണം 10th പ്രിലിംസിനെ കുറിച്ച് പലർക്കും ഡൗട്ടാണ്, നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവും, കമ്പനി ബോർഡ് LGSന് പ്രിലിംസ് ഉണ്ടാകുമോ? അങ്ങനെയാണെങ്കിൽ പ്രിലിംസിന് വേറെ പഠിക്കേണ്ട ദേശീയ ഗാനം, ദേശീയ ഗീതം, ഇതൊക്കെയാണല്ലോ അതിലെ മെയിൻ ചോദ്യങ്ങൾ അല്ലേ? ഭരണഘടനയും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് കുറച്ചാണ് പഠിക്കാനുള്ളൂ. അതൊക്കെ ചിന്തിച്ച് നിങ്ങൾ പ്രിലിംസിന് പഠിക്കണോ എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ മെയിൻസിന് പഠിക്കണോ? മക്കളെ, നവംബർ മാസം, ഡിസംബർ മാസം, ജനുവരി മാസം കമ്പനി ബോർഡ് LGSന് ഒരു പരീക്ഷ വരാൻ പോകുന്നില്ല. നിങ്ങൾക്കറിയാലോ, ഈ പറയുന്ന ഇലക്ഷനും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഈ 3 മാസം എന്തായാലും ഇല്ല. ഈ 3 മാസം കഴിഞ്ഞിട്ട് പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മെയിൻസിന് പഠിക്കുക. കാരണം ഈ ഒരൊറ്റ വീഡിയോ ഇത് ഞാൻ നിങ്ങളോട് നമ്മുടെ ഒരു പൊങ്ങച്ചം പറയാൻ വേണ്ടിയിട്ടൊന്നല്ല. ഇപ്പൊ പല സാറുമാരും അല്ലെങ്കിൽ പല സ്ഥാപനങ്ങളും അവർ ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പറയേണ്ടതുണ്ട്. അവർ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാകാൻ പറയണം. പക്ഷെ നമ്മുടെ പിള്ളേര് എനിക്ക് അന്ന് രാത്രി അയച്ചു തന്ന ഒരുപാട് കട്ടിങ്ങുകൾ അവർ പഠിച്ചിട്ട് അവര് സ്ക്രീൻഷോട്ട് എടുത്ത്, കാരണം അവർക്കിത് മാർക്ക് കിട്ടിയത് കൊണ്ടോ ചോദ്യം കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് കൊണ്ടാണ് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നത്. ഒരൊറ്റ വീഡിയോ ക്ലാസ് കണ്ട നിങ്ങൾ ഈ ഒരു 3 മണിക്കൂർ വീഡിയോ പരീക്ഷയുടെ തലേന്നിട്ടതാണ്. അപ്പൊ ഒന്നാം ഘട്ട പരീക്ഷയിൽ നമ്മൾ യൂട്യൂബിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അപ്പൊ 10th prelims എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഒരു ഇഷ്യൂ അല്ല. അപ്പൊ കമ്പനി ബോർഡ് LGS അല്ലെങ്കിൽ VFA beverage LD ഇതിന് പഠിക്കുമ്പോൾ നിങ്ങൾ 10th പ്രിലിംസിന് ഫോക്കസ് ചെയ്യണ്ട എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ മെയിൻസിന്റെ സിലബസ് വെച്ച് പഠിക്കുക. നമ്മുടെ ചാനലും ഇപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് നൽകുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരൊറ്റ വീഡിയോ ക്ലാസ് നിങ്ങൾ കണ്ടവർക്കറിയാം, ഇല്ല ഇപ്പം യൂട്യൂബ് കയറിയിട്ട് നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ ആ 100 ചോദ്യങ്ങളൊക്കെ ഒന്ന് കണ്ണോടിക്കുക. നോക്കൂ, ഓരോരോ ചോദ്യങ്ങളും വളരെ കൃത്യമായിട്ട് ആ ക്ലാസ്സിൽ, ഒരൊറ്റ ക്ലാസ്സിൽ ഞാൻ പറയുന്നുണ്ട്. ആ ഒരൊറ്റ ക്ലാസ് മാത്രമല്ല, നമ്മുടെ ഈ ഒരു പുതിയ ചാനൽ, 2 ചാനലുണ്ട്, stryker coaching, stryker PSC. ഈ ഒരു പുതിയ ചാനൽ ഒരു 50ഓളം വീഡിയോ ഉണ്ട്. അതിൽ വെറും ഒരു 10 വീഡിയോ ഞാൻ ഇവരോട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. പ്രിലിംസിന് മുമ്പ് ചെയ്ത ഒരു 10 വീഡിയോ, ഒരു 15 മണിക്കൂർ മാക്സിമം, അല്ലെങ്കിൽ ഒരു 10 മണിക്കൂർ ഞാൻ നിങ്ങൾക്ക് എഴുതി എഴുതി തരാം. ആ 10 മണിക്കൂർ ക്ലാസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഒരു 80 മാർക്കിൽ, കറണ്ട് അഫയേഴ്സ് അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ 70 മാർക്കിൽ ഒരു 60+ കിട്ടും. എന്ന് വെച്ചാൽ 90% മാർക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ് മാത്രം കിട്ടും. നിങ്ങളിത് മാത്രം കണ്ടുപോയാൽ മതി. വെറും 10 മണിക്കൂർ പഠിക്കാൻ എത്ര സമയം വേണം? അപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട പ്രിലിംസിനെ കുറിച്ച്. ഇത് പറയാൻ കാരണം മുഴുവൻ ചോദ്യങ്ങളും എന്ന് പറഞ്ഞാൽ നമ്മുടെ പിള്ളേർ എനിക്ക് അയച്ചുന്ന സ്ക്രീൻഷോട്ടാണ്, കൊള്ളാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ കൊടുത്തത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഇതിന്റെ PDF പ്രൂഫോ നിങ്ങൾക്ക് വേണേൽ തരാം. നമ്മുടെ ടെലഗ്രാം ചാനലിലെ പിള്ളേരോട് ഇതാ പഠിക്കാൻ പറഞ്ഞ ആ വീഡിയോയുടെ PDF-കൾ, വീഡിയോയുടെ PDF എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കണ്ടില്ലേ, ഇതൊക്കെ വീഡിയോ ക്ലാസ്സുകളാണ്, അതിന്റെ PDF നോട്ടുകളാണ്. ആ PDF note SCERT കണ്ട നിങ്ങൾ, SCERT നമ്മൾ ഈ അടുത്തടുത്താണ് ശരീരത്തിന്റെ താപനിലയൊക്കെയുള്ള അതുപോലെ ഓരോ കാര്യങ്ങളും നോക്കൂ പിള്ളേരെ, കൃത്യമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. സ്വരാജ് പാർട്ടി, ഇതൊക്കെ വീഡിയോ ക്ലാസ്സുകളാണ്. നാട്ടുഭാഷാ പത്ര നിയമമായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും കാരക്കോറത്തെ കുറിച്ചൊക്കെ ക്ലാസ് എടുത്തു. അതെല്ലാം നമ്മുടെ പരീക്ഷയ്ക്ക് വന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നോക്കൂ, ബ്രഹ്മസമാജത്തെക്കുറിച്ചൊക്കെ പുതിയ SCERT കൃത്യമായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ കീലിംഗ് കണ്ടോ, നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടില്ലേ നിങ്ങൾ, നമ്മുടെ ബ്രിട്ടീഷ് ആഗമനം എന്ന് പറഞ്ഞ യൂട്യൂബ് ക്ലാസ്, അതുപോലെ തന്നെ റാബി വിളകളും ഇതൊക്കെ ഞാൻ കോഡാക്കിയാണ് പഠിപ്പിച്ച യൂട്യൂബിലെ. അപ്പൊ ഈ ക്ലാസ്സുകൾ ഒക്കെ കണ്ട കൂട്ടുകാർക്ക്, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ടെലഗ്രാമിലെ കൂട്ടായ്മയിലെ പിള്ളേർ എനിക്ക് അയച്ചെന്നാ, അതിനകത്ത് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ 76 ചോദ്യങ്ങൾ, 80 മാർക്കിൽ 76 ചോദ്യങ്ങൾ പഠിപ്പിച്ചത് മാത്രം വന്നാണ്. ഒരു 3 മാസം നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വീഡിയോ മാത്രം കണ്ട് പഠിച്ച കൂട്ടുകാർക്ക് 76 മാർക്ക് കിട്ടും. നെഗറ്റീവ് ഒരു 10 മാർക്കൊക്കെ ഒരു പക്ഷേ പരീക്ഷകളുടെ വെപ്രാളം കൊണ്ടൊക്കെ ആവേശം കൊണ്ടൊക്കെ തെറ്റിക്കാം. എങ്ങനെ നോക്കിയാലും അവർക്കൊരു 65 മാർക്കൊക്കെ GKയിൽ മാത്രമാണ് പറയുന്നത് കിട്ടി. ഇവിടെ നോക്കൂ, ഇതാണ് പഠിപ്പിക്കാത്തത്. കണ്ടൽ കാടുകളെ കുറിച്ച് ഇത് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇതൊരു സ്വാഭാവികമായിട്ടൊരു PSC ഉദ്യോഗാർത്ഥി കിട്ടില്ലേ? മഴക്കാലത്ത് കിട്ടില്ലേ? കിട്ടും. പിന്നെ ഇതാ ഗവർണറെ കുറിച്ച് ക്ലാസ് എടുത്തിട്ടില്ല ഈ അടുത്തൊന്നും, അതുകൊണ്ടാണ് പഠിപ്പിക്കാഞ്ഞത്. ഗവർണർമാരെ കുറിച്ച് സ്വാഭാവികമായിട്ടും ക്ലാസ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് എല്ലാവർക്കും കിട്ടുന്ന സ്ഥിരം PYQ ആണ് നമ്മുടെ വിശ്വനാഥൻ അല്ലെ? അതുകൊണ്ട് അത് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. മലയാളിയായ ഗവർണർ, നമ്മുടെ കേരളത്തിന്റെ ഗവർണറായ മലയാളി വിശ്വനാഥനാണ്. അതൊരു ബേസിക് GK ആണ്, പണ്ട് സ്കൂളിൽ ക്രിസ്മസ് മത്സരത്തിന് പോകുമ്പോൾ കിട്ടുന്നതാണ്. പിന്നെ അഗ്നിപുത്രിയായ ടെസി തോമസിനെ കുറിച്ചുമാണ് പറയാതിരുന്നത്. SCERT ഓരോ കാര്യങ്ങളും, ഇപ്പം കൊങ്കൺ റെയിൽവേയുടെ കാര്യം ഉൾപ്പെടെ SCERT ചോദ്യങ്ങൾ, SCERT നേരിട്ട് ചോദിച്ച നദികളെ ചോദ്യം ചോദിച്ചില്ലേ, അങ്ങനെ മുഴുവൻ ചോദ്യങ്ങളും നമ്മുടെ കുട്ടികളെ ഇങ്ങോട്ട് പറഞ്ഞു തരികയാണ്. അപ്പൊ അത്തരത്തിൽ നന്നായിട്ട് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രിലിംസ്, ഇത് ഞാൻ വെറുതെ നമ്മുടെ ഒരു പൊങ്ങച്ചം പറയാൻ വേണ്ടിയല്ല, നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഈ ചാനലിലൊക്കെ വിശ്വസിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ കുടുംബമാണ് നിങ്ങളൊക്കെ ഇത് കാണുന്ന എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് ഈ ക്ലാസ്. വെറും ഒരു 3 മണിക്കൂർ ക്ലാസ്സിൽ ഇത്രയേറെ ചോദ്യങ്ങൾ കിട്ടുന്നു. അല്ലെങ്കിൽ പ്രിലിംസ് പാസ്സാവാൻ ഈ ഒരു 10 ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ മതി എന്നുള്ള രൂപത്തിൽ പറയുമ്പോൾ നിങ്ങൾ പ്രിലിംസിനെ പേടിക്കണോ? പേടിക്കണ്ട. നിങ്ങൾ എന്തിനെ ഫോക്കസ് ചെയ്യുക? മെയിൻസിനെ ഫോക്കസ് ചെയ്യുക. 20 മാർക്ക് കറണ്ട് അഫയേഴ്സ് ആണ്. കൂട്ടുകാർക്കറിയാം, കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ഞാൻ മുമ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം 2025 പകുതി വരെ മുമ്പ് എടുത്തിരുന്നു. അത് വീണ്ടും ജനുവരി ഫെബ്രുവരി പറഞ്ഞ് വീണ്ടും നമ്മൾ 1 എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. അങ്ങനെ 12 മാസത്തെ മന്ത്ലി ക്ലാസ്സുകൾ, അതുപോലെ പിന്നീട് ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ, ഇപ്പൊ പഹൽഗാം, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയ ക്രിക്കറ്റ് ലോകകപ്പ് അല്ലേ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അവാർഡുകൾ, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടോപ്പിക്കായിട്ട് കറണ്ട് അഫയേഴ്സ് ക്ലാസ് പഠിക്കും. അങ്ങനെ 20 മാർക്ക് അവിടെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ മക്കളെ, നിങ്ങൾക്ക് പ്രശ്നം മാത്സ് ആണ്. മാത്സ് ഞാൻ പറഞ്ഞല്ലോ 10 മാർക്ക് മെന്റൽ എബിലിറ്റി ആണ്. തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും നടക്കാനും രാഘവന്റെ അച്ഛനാണ് രാമു, രാമുവിന്റെ അനിയനാണ് ദിവാകരൻ, ഇത് നിങ്ങൾക്ക് പ്രയാസമാണെങ്കിൽ നിങ്ങൾ മാത്സിലെ വളരെ വളരെ അത്രയും പ്രഗത്ഭരായ അധ്യാപകർ യൂട്യൂബിൽ ആയിരക്കണക്കിന് വീഡിയോകളുണ്ട്, ലക്ഷക്കണക്കിന് വ്യൂ ഉള്ള വീഡിയോകൾ. അത് നിങ്ങൾ ദിവസവും ഒരു 2 മണിക്കൂർ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനലൊക്കെ അവിടെ ഫോളോ ചെയ്ത് വെച്ചേക്ക്. അതോടൊപ്പം നിങ്ങൾ മാത്സ് ഡെയിലി ഒരു 2 മണിക്കൂർ ചെയ്യുക. 20 മാർക്കിൽ ഒരു 15 മാർക്ക് നിങ്ങൾ വിചാരിച്ചാൽ, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, 3 മാസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏത് വീട്ടമ്മയാണെങ്കിലും ഞാനിപ്പോൾ പഠനം വിട്ടിട്ട് സാർ, ഞാൻ ജോലി ചെയ്യുന്നുണ്ട് സാർ, എന്തോ ആയിക്കോട്ടെ, ഒരു സ്വസ്ഥമായിട്ടൊരു 3 മണിക്കൂർ ഒരു ദിവസം, ഇപ്പോൾ എന്ന് വെച്ചാൽ ഡേറ്റ് ഒന്നും വന്നില്ല പരീക്ഷയ്ക്ക്, ഒരു 3 മണിക്കൂർ പഠിച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കമ്പനി ബോർഡ് LGS പഠിക്കാൻ പറ്റും. നിങ്ങൾ പൈസ കൊടുത്തിട്ട് വേറെ ഏത് ആപ്പിൽ പഠിക്കുന്നവരാണെങ്കിലും വേറെ ഏത് പ്ലാറ്റ്ഫോം പഠിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് അതിനുള്ള അവസരമുണ്ട്. ഇനി ഒരൊറ്റ കാര്യം പറയാനുള്ളത്, നമ്മുടെ പെയ്ഡ് ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചിരുന്നു. അപ്പൊ നമ്മുടെ പെയ്ഡ് ക്ലാസ്സുകളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ കമന്റിൽ ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്, നിങ്ങൾ അത് ഫോളോ ചെയ്യുക. ആ ടെലഗ്രാം ചാനൽ കൃത്യമായിട്ട് ഈ ആഴ്ച തന്നെ ഒരു പെയ്ഡ് ബാച്ച് കൂടി ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കമ്പനി ബോർഡ് ഇത് അതിന്റെ പരസ്യമായിട്ട് പറയുന്നതല്ല. ആർക്കെങ്കിലും ഒരു മെന്റർഷിപ്പ് വേണം എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കുട്ടികളോട് ഈ പരീക്ഷയ്ക്കും അല്ലാതെയും രാവും പകലും സംവദിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ച് അവരോട് പഠിക്കാൻ പറഞ്ഞ് അവർക്ക് ഇമ്പോസിഷൻ കൊടുത്ത് അവരെ ചീത്ത പറഞ്ഞ് അവരെങ്ങനെ ഉന്തി പഠിപ്പിക്കുന്ന ഒരു കൂട്ടായ്മയുണ്ട്, ഒരു മെന്റർഷിപ്പാണ്.
അവിടെ നിങ്ങൾക്കൊരു നല്ല റാങ്ക് ഫയൽ വാങ്ങി കുറച്ച് നോട്ട് ബുക്കുകളൊക്കെ സെറ്റാക്കി നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. നോക്കൂ എന്തൊക്കെ ചെയ്യണം. കമ്പനി ബോർഡ് LGSന് 2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ 2 വീഡിയോയുടെ ലിങ്ക് മുകളിൽ പോയി വരും. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാം. ഈ 2 വീഡിയോയിൽ കൃത്യമായിട്ട് ടെലഗ്രാമിലൂടെ എങ്ങനെ പഠിക്കാം, ഫ്രീ ആയിട്ട് പഠിക്കാം എന്ന് ഞാൻ പറയുന്നുണ്ട്. ഇനി പെയ്ഡ് വേണ്ടവർക്ക് മാത്രം, ഞാൻ പറഞ്ഞല്ലോ, താല്പര്യമുള്ളവർക്ക് മാത്രം നമ്മുടെ ടെലഗ്രാം ചാനൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കും, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നാളെ മുതൽ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എന്നാണോ കാണുന്നത് ആ സമയം നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നമ്മൾ ഡിസംബറിലാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട്. അതൊക്കെ സെറ്റ് ചെയ്തിട്ട് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഒക്കെ ആകുമ്പോഴേക്കും എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾ സെറ്റ് ആവും. നിങ്ങൾക്ക് കമ്പനി ബോർഡ് LGS കിട്ടും, ഉറപ്പിക്കുക. 2000 3000 പേരിലെത്താൻ ഒരു പ്രയാസം എനിക്കില്ല. അതിൽ തന്നെ ഒരു 1000-നുള്ളിൽ റാങ്ക് ലിസ്റ്റിൽ എനിക്ക് വരാൻ പറ്റും. ഏത് കൊമ്പന്മാരോട് മത്സരിച്ചാലും എനിക്ക് കിട്ടും എന്നൊരു സ്വയം വിശ്വസിക്കുക. ഒരു പ്രയാസവും ഇല്ല. മക്കളെ നന്നായിട്ട് പഠിക്കാൻ തയ്യാറാണോ? നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നല്ല ക്ലാസ്സുകൾ, ഇപ്പോൾ SCERTയുടെ ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞു 8, 9, 10 ഞാൻ എടുക്കാൻ പോവാണ്. GKയുടെ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ ക്ലാസ് കാണുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന മാർക്കാണ്. ഈ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടോ? പൊതുജനാരോഗ്യം ആര് കണ്ടു? ഈ പറയുന്ന കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക മേഖലയുടെ ക്ലാസ് ചെയ്ത് നിങ്ങൾ കണ്ടോ? SCERT ക്ലാസ്സുകൾ ഇതാ കണ്ടോ? നിങ്ങൾ കാണുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാനോ പഠിക്കാനോ നോട്ട് എഴുതി വെക്കാനോ ഒന്നും സമയമില്ല. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കൂട്ടിയിട്ട് ഒരു 3-4 മാസം മെനക്കെടുക. നിങ്ങളൊരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു അവസരമാണ്. അപ്പൊ മറ്റുള്ള കാര്യങ്ങൾ, നെഗറ്റീവ് ചിന്തകളൊക്കെ നിങ്ങൾ വിട്ടേക്കുക, മറ്റുള്ളവർ പറയുന്നത് വിട്ടേക്കുക. നിങ്ങൾ പഠിക്കുന്നതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. എനിക്ക് നിങ്ങളോട് മാത്രമേ പറയാനുള്ളൂ. മറ്റെല്ലാ ചിന്തകളും വിട്ടിട്ട് 10th mains, അതിനകത്ത് ഇംഗ്ലീഷും മലയാളവും IT-യും ഉൾപ്പെടെ VFAയും ബീവറേജ് LDക്കും വേണം. അത് നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഞാൻ കമ്പനി ബോർഡ് LGS മാത്രം ലക്ഷ്യം വെച്ചവരോട് ആണ് ഇത്രയും നേരം സംസാരിച്ചത്. ഇപ്പൊ കമ്പനി ബോർഡ് LGSന് മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾ മറ്റു പരീക്ഷയ്ക്കും പഠിക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഇപ്പൊ VFAയും ബീവറേജ് LD ഉണ്ട്. അത് നിങ്ങൾ എങ്ങനെയൊക്കെ പഠിക്കണം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ. അതുപോലെ കമ്പനി ബോർഡ് LGSനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതിന്റെയൊക്കെ മറുപടി ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. എല്ലാവരും ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, മാക്സിമം നിങ്ങൾ ഇരുന്ന് മെനക്കെടുക, നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ഇത് മാത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായി കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.